ഹായ്, അസ്സലാമു അലൈക്കും മക്കളെ, എന്തുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പം ഞാനിന്ന് ഞാൻ നിൽക്കണ വീടിൻ്റെ പരിസരമായിട്ട് കാണിക്കാൻ പോണത്. അപ്പം എന്തായാലും നമ്മൾ ഇപ്പോൾ എൻ്റെ ഈ വീടിൻ്റെ പുറഭാഗങ്ങളാണ് ഇതൊക്കെ കണ്ടോളി കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ വെറുതെ അവിടെ ഇരുന്നപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുത്താണ്. ഇത് സംഭവം ഞാൻ പറഞ്ഞില്ലേ, മജ്ലിസ് പറഞ്ഞിട്ട് സംഭവം ഉണ്ട് കേട്ടോ. പെരുന്നാൾക്ക് മാത്രം ഫുഡ് കഴിക്കണ ഒരു ഏരിയ ഞാൻ പറഞ്ഞില്ലേ. അതേപോലെ ഗസ്റ്റുകൾ അങ്ങനെയൊക്കെ വരുമ്പോൾ മാത്രമേ ഇത് തുറക്കുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളെ മെയിൻ ഗേറ്റ്. ഇത് പിന്നെ നമ്മളെ മറ്റേ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം കേട്ടോ. ഇതാ കണ്ടില്ലേ, അതാണ് നമ്മളൊരു ഈ ഈത്തപ്പഴം. അതിമല്ല കേട്ടോ, അതൊക്കെ ഒരർത്ഥക്കണം, അത് വേറെ ആൾക്കാരുതാണ്. മല ഉണ്ടോ ഇവിടെ കാണാനുള്ള പറഞ്ഞ ഈ മലയാണ് കേട്ടോ. എന്തായാലും മലമൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കാം, അതൊരു പ്രത്യേക രസം തന്നെയാണ്. ഇതൊക്കെ പിന്നെ ഇവരെ ആൾക്കാരെ വീട് തന്നെയാണ്. അപ്പം അങ്ങനെ വന്നിട്ട് വന്നിട്ട് ഇതും ഈ അടുത്ത് കൂടെ ഉള്ളതൊക്കെ ഇവരെ ഫാമിലി പെട്ട തന്നെയാണ് കേട്ടോ. അങ്ങനെ വന്നിട്ട് ഇതാണ് നമ്മളെ കടൽ. എങ്ങനെയുണ്ട് കടൽ? അപ്പോൾ നോക്കി നോക്ക് എത്ര അടുത്താണ്. ഇത് നമ്മളെ കഴിക്കണ വേപ്പിൻ്റെ ഇലല്ലേ, പലയിടത്തും പല ഭാഷയായിട്ട്. നമ്മളവിടെ കഴിക്കണ വേപ്പിൻ്റെ ഇല എന്നാ പറയാം. സെയിം അടിപൊളിയാണത്, കാണാൻ രസമുണ്ട് കേട്ടോ. കഴിക്കണ വേപ്പിൻ്റെ ഇല മരം നിൽക്കണമൊക്കെ നല്ല പച്ച കളറായിട്ട് അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്, നല്ല തളിർത്ത ഇലയൊക്കെ ആയിട്ട്. അപ്പം നമ്മളെ കടലാണ് കേട്ടത്. ഇത്ര അടുത്താട്ടോ കടൽ. നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഒന്ന് പോയി ആസ്വദിക്കുകയൊക്കെ ചെയ്യും. ഇതിപ്പോൾ കടൽക്കൊന്നും അങ്ങനെ പോകില്ല കേട്ടോ ആരും ഇവിടെ. അപ്പം അത് കഴിഞ്ഞു. നമ്മളെ വീടിൻ്റെ പുറം ഭാഗമാണത്, അല്ല ബാക്ക് ഭാഗം. ബാക്ക് നോക്കിയൊക്കെ മല എവിടെ എത്തിക്കണമെന്ന്. അപ്പം ഇതാണ് ഞാൻ പറയണത്, ചെകുത്താനും കടലിനും നടുക്ക് എന്നൊരു വാക്കില്ല, അത് ഇതാണ് കേട്ടോ. കാരണം മുന്നിൽ കടലും ബാക്കിൽ മലയും നമ്മളെ ഇടയിലും ആ ആ ഒരു അവസ്ഥയിലാണ്. ഓക്കെ മക്കളെ, അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ പുറഭാഗം കേട്ടോ. ഇൻഷാ അള്ളാ ഒരു ദിവസം ഞാൻ വീടിൻ്റെ ഉള്ളിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇനി നമുക്ക് രാത്രിയായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് കണ്ടാലോ. അപ്പോൾ രാത്രിയായ ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ ഫ്രണ്ട് ഭാഗത്തേക്കൊന്നും ഞാൻ പോയിട്ടില്ല, അപ്പോൾ ബാക്ക് ഭാഗം തന്നെയാണത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യൂ.